മോളെ, പാലിത് എവിടെ വെച്ചിട്ടുണ്ടേ? ചേടാ, ഈ പെണ്ണിന്റെ നാണം ഇതുവരെ മാറിയില്ലേ?
നന്നായിട്ട് വിശന്ന്, അതുകൊണ്ടാ.
അതിന് നമ്മൾ പത്ത് മണിക്കല്ലേ ഭക്ഷണം കഴിച്ചത്?
അത് പത്ത് മണിക്കല്ലേ, ഇപ്പൊ മണി പതിനൊന്നായി, ഒരു മണിക്കൂറായി.
ദൈവമേ, അപ്പൊ അലാറം വെച്ച് കഴിക്കുന്ന ടീമാ വെള്ളക്കാട് മാറ്റി മഞ്ഞക്കാടാക്കേണ്ടി വരുവോ? അയ്യോ വേണ്ട വേണ്ട, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നല്ല ഫ്രഷ് ഫ്രൂട്ട്സാ, ദേ നല്ല ഫ്രഷ് പാലാ. ഇതൊക്കെ കൂടെ കഴിച്ച് തടി കൂടിയിട്ട് അവസാനം കട്ടള മാറ്റി വെക്കണം എന്ന് പറയരുത്.
ഫ്രൂട്ട്സും ഫ്രഷാ, പാല് ഫ്രഷാ, പക്ഷെ അമ്മ അടിച്ച കോമഡി അത്ര ഫ്രഷ് അല്ല.
അല്ല മോളെ, അവൻ ഇതുവരെ വന്നില്ലേ?
ശ്രീയേട്ടൻ ഇതുവരെ വന്നില്ല. എടാ കിടക്കുന്നു ശ്രീയേട്ടൻ.
ചേട്ടാ, ഈ ആദ്യരാത്രിയായിട്ട് ഈ പെണ്ണിനെ ഒറ്റയ്ക്കിരുത്തി ഈ ചെറുക്കൻ ഇതെവിടെ പോയി കിടക്കുക? അതിനൊക്കെ അവന്റെ അച്ഛൻ ആദ്യരാത്രിയുടെ അന്ന് ഏഴു മണിക്ക് കയറി കഥ കടച്ചിട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് കുക്കറിന്റെ വിസിലടി കേട്ടപ്പോഴാ ഇറങ്ങിപ്പോയത്.
അമ്മേ, താണ്ട ശ്രീയേട്ടൻ ഓൺലൈനാണമ്മേ, ഷോ ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ.
ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റ്. ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഇന്നെങ്കിലും നാട്ടുകാരെ തെറിവിളി കേൾക്കാതിരുന്നൂടെ? മോളെ, അവനൊരു ദുശീലുണ്ട്.
ഓ എന്ത് ദുശീലം?
സോഷ്യൽ മീഡിയയിൽ നല്ല നല്ല സിനിമകളുടെ റിവ്യൂ ഇട്ട് നശിപ്പിക്കും.
ഷോ
നാട്ടുകാരെ തെറിവിളി കേൾക്കണോണ്ട് അവന് നാണക്കേടൊന്നുമില്ല.
ആ
പക്ഷെ അവന്റെ അമ്മ അച്ഛനായ ഞങ്ങൾക്ക് തെറിവിളി കേൾക്കുമ്പോ ഞങ്ങൾക്കത് സഹിക്കുവോ?
അതാന്നു.
മോൾക്കറിയോ അവന്റെ അച്ഛൻ എങ്ങനെയാ മരിച്ചെന്ന്?
എന്താ അമ്മേ? എങ്ങനാ?
ഈ ലോകത്തിൽ ആദ്യമായിട്ട് ഒരാൾ തുമ്മി തുമ്മി മരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്റെ അച്ഛനാ. അത്രയ്ക്ക് ഇന്റർനാഷണൽ തെറിവിളി കേട്ടാ അങ്ങേര് പോയത്.
അമ്മ വിഷമിക്കണ്ട, ശ്രീയേട്ടന്റെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം.
ഉറപ്പാണല്ലോ?
ഉറപ്പാ. കെട്ടിയെടുത്തവന്റെ അല്ല, കെട്ടിയവന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഒരു ഭാര്യയുടെ കടമയല്ലേ അമ്മേ.
കെട്ടിയെടുത്തവന്റെ
അമ്മ അടുക്കളയിലോട്ട് ചെല്ല്.
ശരി മോളെ.
ശരി അമ്മേ. ചുരുക്കം പറഞ്ഞാ ഞാൻ കെട്ടിയത് സൈക്കോയായ ഒരു ചെകുത്താനെയാ.
മോളൂസേ,
ഓ
സുരഭിലയാമങ്ങളെ മടിയിലുറാൻ പൂവിനെത്താ. മധുവിധുരാവുകളെ സുരഭിലയാമങ്ങളെ മടിയിലൊരാൻ പൂവിനെത്താ.
മോളേ, അച്ഛനോ?
എന്താ അച്ഛാ? അല്ല, വീട്ടിൽ അച്ഛൻ എന്നെ ഇങ്ങനെ വിളിക്കുന്ന അതുകൊണ്ടാ.
Don't repeat, don't repeat, reverse reverse. മോളൂസേ, എന്താ ഒന്നും മിണ്ടാത്തെ? നാണമാണോ?
എനിക്ക് നാണമൊന്നുമില്ല.
അത് ശരി, അപ്പൊ നാണമായിരുന്ന പെണ്ണിനെ എനിക്ക് കെട്ടിയേക്കുന്നെ.
ചേട്ടൻ ഇതുവരെ എവിടെ ആയിരുന്നു?
ഞാനേ പൂച്ചയെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി പോയതാ.
ശോ, പൂച്ചയൊക്കെ പാട്ട് പഠിപ്പിക്കാൻ പറ്റുമോ?
പിന്നില്ലേ, ഒരു പൂച്ച ഇങ്ങോട്ട് എടുക്കുക, വാ ഇങ്ങോട്ട് വലിച്ചു തുറക്കുക, ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കർ എടുത്ത് അണ്ണാക്കിലേക്ക് തിരുവിട്ട് ഫോണെ പാട്ടിട്ടാലേ പൂച്ച നല്ല ഏത് പട്ടിയും പാടും. ആ
ഷോ, ചേട്ടൻ ഇങ്ങനൊക്കെ ചെയ്യോ?
ഇങ്ങനെയൊക്കെ ചെയ്യുവോന്നോ?
ആ,
കഴിഞ്ഞ കർക്കടവാവിന് ബലിച്ചോറിന്റെ അപ്പുറം മട്ടൻ ബിരിയാണി കൊണ്ടുവച്ച് കാക്കയെ പോലും കൺഫ്യൂഷൻ ആക്കിനാണ് ഈ ഞാൻ.
ഇത് ഓരോ ട്രാൻസ്ഫോമറിന്റെ കറണ്ട് പോരാതെ വരും, ഇതിനെയൊക്കെ നേരെ ആക്കണമെങ്കിൽ.
ആ എന്നിട്ടും എന്റെ കുന്തളപ്പ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നേരെ സോഷ്യൽ മീഡിയ കയറി കഴിവുള്ള പിള്ളേരെ വീട്ടിൽ അടിയിൽ കൊണ്ട് ഒരു നെഗറ്റീവ് കമന്റ് അങ്ങോട്ട് ഇടും.
ആ
എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മലയാള സിനിമയെ വലിച്ചു കയറുക എന്നുള്ളതാണ്.
ആ
പിന്നെ കുറെ സെലിബ്രിറ്റീസ് അവരൊക്കെ എന്ത് കണ്ടുപിടിച്ചെടുത്ത് മുഖത്ത് ഇച്ചിരി കാരി വാരി തേച്ച് കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്.
ആ ഇങ്ങനൊക്കെ കാണിച്ച അവര് നിങ്ങളെ തെറി വിളിക്കൂലേ?
തെറി വിളിക്കും.
ആ
തെറിവിളി എന്റെ വളർച്ചയുടെ വളവാക്കും ഞാൻ.
നിങ്ങൾ ഇതെന്തോന്നൊക്കെയാ ചേട്ടാ കാണിക്കുന്നേ?
എന്തൊക്കെയാ കാണിക്കുന്നത്?
ആ
സോഷ്യൽ മീഡിയ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യുന്നവനാണ് ഈ ഞാൻ. എനിക്ക് ആരെ ആക്ഷേപിക്കാൻ ഒരു പേടിയില്ല.
ഇതൊക്കെ നമുക്ക് കുടുംബത്തിൽ പറഞ്ഞവർക്ക് ചേർന്നതല്ല.
കുടുംബത്തിൽ പറഞ്ഞവർ അത് ചെയ്യില്ല, പക്ഷേ ഞാൻ ചെയ്യും.
ആ ഏ
മോളൂസേ, ഈ രാത്രി നമ്മൾ ഇതൊക്കെ പറഞ്ഞോണ്ടാണോ നിൽക്കേണ്ടത്? ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ? മോളൂസ് മൂടുള്ള എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
ചേന ചേമ്പ് കാച്ചില് ഒന്ന് പുഴുത നോക്കണം ചേട്ടാ, നല്ല മൂടാ.
എന്തിന്? അപ്പൊ എന്റെ ഗുളിക ഇവൾക്കും കഴിക്കാം. ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
പറയാലോ.
നമ്മുടെ വിവാഹത്തിന് മുൻപേ മോള് കൊളാബ് ചെയ്തിട്ടുണ്ടോ?
എന്താ
അല്ല, കൊളാബ് ചെയ്തിട്ടുണ്ടോന്ന്.
കല്യാണത്തിന് മുന്നേ അങ്ങനൊക്കെ ചെയ്യുന്ന തെറ്റല്ലേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് മോൾക്ക് എന്തെങ്കിലും ഇതിനു മുന്നേ പ്രണയം ഉണ്ടായിരുന്നോന്നർത്ഥം.
കല്യാണത്തിന് മുന്നേ ഒരുപാട് ചെറുക്കന്മാരെന്നെ പുറേ നടന്നിട്ടുണ്ട്.
അവരെയൊക്കെ സഹോദരമായി കണ്ടുവിടാൻ മാത്രം പോരെ.
അച്ഛനെ എന്തിനാ പേര് കേൾപ്പിക്കുന്നേന്ന് വിചാരിച്ച്.
ആ മോളൂസേ, മോളൂസിന് ശരിക്കും എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
ശ്രീയേട്ടാ പറയട്ടെ, മരിക്കുന്നത് വരെ ചെറുപ്പമായിരിക്കണോന്നാ.
പറ. പക്ഷെ ഇനി അത് സാധിക്കില്ല. കാരണം അങ്ങനെ ചെയ്യണമെങ്കിൽ ചെറുപ്പത്തിലേ മരിക്കണമായിരുന്നു.
അല്ല, ശ്രീയേട്ടൻ എന്തേലും ആഗ്രഹമുണ്ടോ?
ഈ കേരളത്തിൽ എത്രത്തോളം ആളുകളുണ്ടാവും?
ഒരു മൂന്ന് മൂന്നര കോടി കാണും.
ആ മൂന്നര കോടി ആളുകളുടെയും വായിൽ നിന്ന് ചെവി പൊളിക്കണ തെറി കേൾക്കണം.
ആ
നല്ല രസം. അതോടൊപ്പം തന്നെ എനിക്ക് വേറൊരു ആഗ്രഹമുണ്ട്, പ്രധാനമന്ത്രിയെ ഒന്ന് വിമർശിക്കണം.
അതെന്താ? ഓ
അതാവുമ്പോ നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി ആളുകളുടെ വായിൽ നിന്ന് കേൾക്കാമല്ലോ. എന്റെ ദൈവമേ, ഞാൻ പിന്നെ പിന്നെ പിന്നെ
ആ ഇത് കഞ്ചാവല്ല, എം ഡി എമ്മിൽ എങ്ങാണ്ട് കൂർക്ക മരുന്നുണ്ടാക്കി കഴിച്ചിട്ടിരിക്കുവോ ഇങ്ങേര്.
എന്തൊക്കെ പറഞ്ഞാലും നാളെ ഞാൻ വൈറലാവും കേട്ടോ.
ഓ അതെങ്ങനേട്ടാ?
ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ത്യൻ ചരിത്രത്തിൽ ആരും ചെയ്യാത്ത ഒരു വെറൈറ്റി കണ്ടന്റ് അങ്ങോട്ട് ചെയ്യും.
അതേത് കണ്ടന്റ്?
നമ്മുടെ ആദ്യ രാത്രിയുടെ റിവ്യൂ,
ആ നിങ്ങൾ എന്താന്നൊക്കെയാ മനുഷ്യർ പറയുന്നേ?
ആദ്യ രാത്രിയുടെ റിവ്യൂ
ഇതൊക്കെ ആരേലും ഇടുവോ?
ആരും ഇടില്ല, പക്ഷെ ഞാനിടും.
ഞാൻ സമ്മതിക്കില്ല.
അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം?
ഈശ്വര, അമ്മേ അമ്മ ഇങ്ങോട്ട് ഓടി വന്നേ.
നീ പുതിയ ആളാ, നീ വിളിച്ച അമ്മയില്ല, ഞാൻ വിളിക്കാം. അമ്മേ അമ്മേ ബാ ബാ ബാ.
എന്താ എന്താ കാര്യം?
അമ്മ കണ്ടോ അമ്മേ, ഇങ്ങേര് നാളെ യൂട്യൂബിൽ നമ്മുടെ ഫസ്റ്റ് നെറ്റിൽ വീഡിയോ ഇടുവന്ന്.
എടാ ഇതങ്ങ് നിറാൻ പാടില്ലടാ.
ഞാൻ ഇടും ഇടും ഇടും.
എടാ സിനിമയെ വെറുപ്പിച്ചതാ പോട്ടെ, ഇത് നിന്റെ ജീവിതമാണെങ്കിൽ ഓർക്കടാ.
ആ എന്നാ ഞാൻ ഇടും ഇടും ഇടും. ആ ആ ഇടും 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 ഇടും.
ശ്രീയേട്ടാ നിങ്ങൾ ഇടുവോ? ഉറപ്പാണോ? അമ്മേ ശ്രീയേട്ടൻ വീഡിയോ ഇടുവന്ന്.
ആ ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ശ്രീയേട്ടാ ഒന്നിങ്ങി വന്നേ.
ആ അയ്യോ മോളെ, ആൾക്കാർ തല്ലി പിടിച്ച കൈയാണ്, കമ്പിയാണ്, ഊരിപ്പോ ഊരിപ്പോ.
വരാൻ ഇങ്ങോട്ട് വരാൻ.
ഇവളുടെ ഒരു തിടുക്കം.
ഈശ്വര, ഇവൻ ഇതെന്താ ഇങ്ങനെ? ഉരുളി കമിഴ്ത്തിണ്ടായ ചെറുക്കനാ. ആ അവനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ആക്രിക്കടേന്ന് സെക്കൻഡ് ഹാൻഡ് ഉരുളി വാങ്ങിച്ച് കമിഴ്ത്തിയ ഈ ടൈപ്പല്ലേ കിട്ടൂ.
അമ്മേ, അയ്യോ അമ്മേ, എന്നെ അവള് തല്ലി. അയ്യോ,
ആ, ഇപ്പൊ ഞാൻ നിങ്ങളെ തല്ലിയില്ലെങ്കിൽ ഈ നാട്ടുകാർ വീട്ടിൽ കയറി നിങ്ങളെ തല്ലും, അതാകെ നാണക്കേടാകും. ഈ തല്ലമ്മ നാണക്കേടുമില്ല, ആരും അറിയത്തുമില്ല.
നിന്നെ എങ്ങനെ നേരെയാക്കാൻ വേണ്ടിട്ടാ സ്ത്രീധനം കുറച്ച് കുറഞ്ഞാലും കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയ ഇവിടെ തന്നെ നിനക്ക് കെട്ടിച്ചെന്നത്.
ഇനി മേലാ നിങ്ങൾ സോഷ്യൽ മീഡിയ കയറി എന്തേലും കൗണ്ടറുകൾ ഇട്ടാ.
അപ്പൊ എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ?
ഉണ്ട്.
ഓ
ആ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ത് കണ്ണന്തിരിവും പറയാനുള്ള ലൈസൻസ് ആയിട്ട് നീ എടുക്കരുത്.
ഹോസ്.
അയ്യോ, എന്നെ ചെയ്യല്ലേ അമ്മേ.